ട്രേഡേഴ്സ്, മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ഒരു ട്രേഡിൽ എൻട്രി എടുത്തിട്ടുണ്ട്. 56,600-ന്റെ കോൾ ഓപ്ഷനാണ് ബൈ ചെയ്തത്. ഈ ഒരു ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ക്യാൻഡിലിൻ്റെ തൊട്ട് മുന്നിലത്തെ ആ ഹാമർ ക്യാൻഡിൽ കണ്ടില്ല, ആ ഹാമറിൻ്റെ ഹയ്യെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളുടെ ട്രേഡിൽ ജസ്റ്റ് എൻട്രി എടുത്തത്. ജസ്റ്റ് സാധാ വയ്ക്കുന്ന പോലെ തന്നെ ഒരു ടാർഗറ്റും ആ ഒരു ക്യാൻഡിലിൻ്റെ തന്നെ താഴത്ത് സ്റ്റോപ്പ് ലോസും വയ്ക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ഇപ്പോൾ എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം നമുക്ക് ഫേവറായിട്ട് കിട്ടുന്നുണ്ട്. ഏതായാലും നോക്കാം. ജസ്റ്റ് 100 പോയിൻറ്റ്സിൻ്റെ നമുക്ക് വേണമെങ്കിൽ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കൂടെ ഒന്ന് വച്ചേക്കാം. 100 പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ ആയിരിക്കും നമ്മളുടെ ഒരു ടാർഗറ്റ് ബുക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. ഈ ഒരു ട്രേഡിൻ്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് അതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഫേവറായിട്ടല്ല മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കൂടി അപ്പോൾ അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം 2000 പ്ലസിൻ്റെ ഒരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഗ്നിസ്റ്റ് ആയിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും സീനില്ല. കാരണം ജസ്റ്റ് ഒരു 30 പോയിൻറ്റ്സിൻ്റെ പ്രീമിയം വൈസ് നോക്കുമ്പോൾ വെറും 15 പോയിൻറ്റ്സിൻ്റെ മാത്രമേ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ അകത്ത് കൊടുക്കേണ്ടിയുള്ളൂ. സോ അതുകൊണ്ട് വലിയൊരു റിസ്ക് ഉള്ളൊരു ട്രേഡല്ല. നമ്മൾ എക്സാക്ട്ലി നമ്മളുടെ ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്ന ആ ഒരു ഏരിയയിലായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം മേളിലേക്ക് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു സ്പൈക്ക് കൊണ്ട് നമ്മളുടെ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്യാതിരിക്കേണ്ട. കാരണം ഇങ്ങനത്തെ ഒരു മാർക്കറ്റിൽ ഇതിപ്പോൾ ഞാൻ കണ്ടിന്യൂസ്ലി അപ്സൈഡ് പോകുന്നല്ല, ജസ്റ്റ് ഒരു 100 പോയിൻറ്റ്സിൻ്റെ ഒരു സ്പൈക്ക് മേളിലേക്ക് കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാനിത് ബൈ ചെയ്തിരിക്കുന്നത്. പിന്നെ വെറുതെ അല്ല, നമ്മളുടെ സെറ്റപ്പ് ഫോമായി ആ ഒരു സെറ്റപ്പിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ മാർക്കറ്റിൽ ബൈ ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഇനിയിപ്പോൾ നമുക്ക് ഫേവറായിട്ടല്ല മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്ത് ഇറങ്ങും. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ട്രെൻഡിന് എഗനിസ്റ്റ് ട്രേഡ് ചെയ്യും മനഃപൂർവ്വം. ഓക്കെ, എങ്കിൽ ഇന്ന് ട്രെൻഡ് താഴത്തോട്ടാണല്ലോ, ഇന്ന് നമുക്ക് ട്രെൻഡിന് എഗനിസ്റ്റ് ട്രേഡ് ചെയ്യാം എന്ന് വിചാരിക്കുന്നതല്ല. നമ്മളുടെ പ്രോപ്പർലി സെറ്റപ്പ് ഇനി മേലിലോട്ടായിരിക്കാം മാർക്കറ്റ് പോകുന്നതെന്ന് കാണിക്കുമ്പോൾ നമ്മളുടെ സെറ്റപ്പ് ഫോം ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുക്കുന്നത്. ഇന്നും സെയിം നമ്മളുടെ ഒരു സെറ്റപ്പ് ഫോം ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു ട്രേഡിൽ എൻട്രി എടുത്തിരിക്കുന്നത്. ഏതായാലും നോക്കാം. അത്രയും മേളിലേക്ക് പോയിട്ട് അത് അത്യാവശ്യം നല്ലൊരു റിജക്ഷൻ ക്യാൻഡിലായിട്ട് മാർക്കറ്റ് ഫോം ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം അതല്ല, നമുക്ക് എഗനിസ്റ്റായിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ചെറിയൊരു സ്റ്റോപ്പ് ലോസാണ്. ഏകദേശം 140 ക്വാണ്ടിറ്റി ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 2000 പ്ലസിൻ്റെ ഒരു ലോസ് മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് ബുക്ക് ചെയ്യേണ്ടിയുള്ളൂ. കണ്ടോ, അത്രയും നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ട് അത് റിജക്ഷൻ ക്യാൻഡിലായി മാറി. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും ഇവിടെ ഇൻടാക്റ്റ് ആണ്. അത്രയും നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലായിരുന്നു ഫോം ആയത്. ഞാൻ ടാർഗറ്റ് വയ്ക്കാനായിട്ട് സെറ്റായി റെഡിയായി നിൽക്കുമായിരുന്നു. പക്ഷേ അത്രയും നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഇപ്പം അതൊരു റിജക്ഷൻ ക്യാൻഡിലായിട്ട് മാറിയിട്ടുണ്ട്. ഏതായാലും നോക്കാം മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
മാർക്കറ്റ് നല്ല രീതിയിൽ നമുക്ക് ഫേവറായിട്ട് മൂവ് ആയതായിരുന്നു. പക്ഷേ അവിടുന്ന് വീണ്ടും ഒരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും നമ്മൾ റിസ്ക് എടുക്കണ്ട. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും കൊടുത്തേക്കാം. 781-ഉം 782 വളരെ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് എഗെയിൻ ഗ്രീനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഇവിടുന്ന് മാർക്കറ്റ് ഫോൾ താഴത്തോട്ടാണ് വീഴുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പ്രീമിയം വൈസ് വെറും ഒരു 15 പോയിൻറ്റ്സിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസും സ്പോട്ട് വൈസ് ആണെങ്കിൽ ജസ്റ്റ് ഒരു 30 പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസേ ഉള്ളൂ. നമ്മളുടെ എൻട്രി പോയിൻ്റ് അവിടെ എത്തിയിട്ട് വീണ്ടും മാർക്കറ്റ് ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യുന്നുണ്ട്. ഏതായാലും വെയിറ്റ് ചെയ്ത് നോക്കാം ട്രേഡേഴ്സ്. വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
ട്രേഡേഴ്സ്, പ്രീമിയം വൈസ് നമ്മളുടെ പ്രീമിയം വൈസ് നമ്മളുടെ ഇത് എന്താ പറയുക, സ്റ്റോപ്പ് ലോസ് ഇതുവരെ ഹിറ്റായിട്ടില്ല. പക്ഷേ ഞാൻ പറയാൻ വന്നത് സ്പോട്ട് വൈസ് ഹിറ്റായെന്നായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ആ ഒരു ക്യാൻഡിൽ തന്നെ spot wise target sorry stop loss ഹിറ്റായ ക്യാൻഡിലിൻ്റെ same ആ ക്യാൻഡിൽ തന്നെ ഇപ്പോൾ ഒരു റിജക്ഷൻ ക്യാൻഡിലായിട്ട് ഒരു അപ്സൈഡ് മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. ഞാനോർത്ത് അതോടെ തീർന്നു, സ്റ്റോപ്പ് ലോസ് ഹിറ്റായെന്നാണ്. പക്ഷേ അവിടുന്ന് തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏരിയയിൽ നിന്ന് തന്നെ നമ്മൾ പ്രീമിയം വൈസ് ഹിറ്റ് ആവാത്തത് കൊണ്ട് നമ്മൾ ട്രേഡിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഓ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, വീണ്ടും തിരിച്ച് താഴത്തോട്ട് തന്നെ വരുന്നുണ്ട്. അപ്പം ആ ഒരു പ്രീമിയത്തിൻ്റെ സ്ട്രൈക്ക് ഹിറ്റ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ പിന്നെയും വെയിറ്റ് ചെയ്യായിരുന്നു. ഇതാ ഇപ്പോൾ അതൊരു ബുള്ളിഷ് ക്യാൻഡിലായി മാറിയതായിരുന്നു. ഓക്കെ, എനിവേയ്സ്, മാർക്കറ്റ് താഴത്തോട്ട് വരുവാണെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസുമായിട്ട് നമ്മൾ ഇൻടാക്റ്റ് ആണ്. ജസ്റ്റ് ഒരു ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 30 പോയിൻറ്റ്സിൻ്റെ മാത്രമേ നമുക്ക് ഈ ഒരു സ്റ്റോപ്പ് ലോസ് ഉള്ളൂ. Again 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 stop loss ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ ഫ്യൂ പോയിൻറ്റ്സ് മാത്രമേ ജസ്റ്റ്. ഓക്കെ ട്രേഡേഴ്സ്, നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞ പോലെ ഒരു ഓവറോൾ ഒരു 2000-ൻ്റെ ലോസാണ് ഈ ഒരു ട്രേഡിൽ ബുക്ക് ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഇവിടെ വന്നിട്ട് വീണ്ടും മാർക്കറ്റ് തിരിച്ച് പോകാൻ ശ്രമിച്ചായിരുന്നു. പക്ഷേ സെല്ലേഴ്സ് ഭയങ്കരമായിട്ട് ആക്റ്റീവാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു 2000-ൻ്റെ ലോസ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓർഡർ ബുക്ക്. ജസ്റ്റ് ഒരു 2000-ൻ്റെ ലോസാണ് ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത് ട്രേഡേഴ്സ്. അടുത്തൊരു ട്രേഡ് എടുക്കുകയാണ് ട്രേഡേഴ്സ്. മാർക്കറ്റിൽ അടുത്തൊരു എൻട്രി എടുത്തിട്ടുണ്ട്. സെയിം സ്ട്രൈക്ക് പ്രൈസിൽ ആണ് എടുത്തത്. ക്വാണ്ടിറ്റി ഞാൻ കുറച്ച് കുറച്ചിട്ടുണ്ട്. ഒരു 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 ലോട്ട് സൈസ് ഞാൻ കുറച്ചിട്ടുണ്ട്, വേറൊന്നുമല്ല. ജസ്റ്റ് ഇതിപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു ട്രേഡാണ്. ഇനിയിപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു സ്റ്റോപ്പ് ലോസ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. ഇതിൽ വലിയൊരു സ്റ്റോപ്പ് ലോസ് ഇല്ല, ഒരു ജസ്റ്റ് ഒരു 47-50 പോയിൻറ്റ്സിൻ്റെ അടുപ്പിച്ച് മാത്രമേ സ്റ്റോപ്പ് ലോസ് ഉള്ളൂ. വളരെ സിമ്പിളായ ട്രേഡാണ്. ദാ ഈ ഒരു ഇപ്പം ഇതിന് മുന്നേ ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ആ ഗ്രീൻ ക്യാൻഡിൽ കണ്ടില്ല, ആ ഗ്രീൻ ഹാമറിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത ഉടനെയാണ് ട്രേഡിൽ എൻട്രി എടുത്ത്. സെയിം എക്സാക്ട്ലി ക്യാൻഡിലിൻ്റെ ലോ ആയിരിക്കും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് വയ്ക്കുന്നത്. ഒരു 100 പോയിൻറ്റ്സിൻ്റെ സെയിം 100 പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റും ക്യാൻഡിലിൻ്റെ ലോയെ നമുക്ക് സ്റ്റോപ്പ് ലോസും വെച്ചിറങ്ങാം. അപ്പോൾ എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്യണതെന്ന് നോക്കാം. അതിനനുസരിച്ച് നമുക്ക് ടാർഗറ്റ് ആണെങ്കിലും സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും പ്ലാൻ ചെയ്യാം. സ്റ്റോപ്പ് ലോസും ടാർഗറ്റും പ്ലാൻ ചെയ്യാനില്ല, ഫിക്സ്ഡ് ആണ് ടാർഗറ്റ്. ഇനിയിപ്പോൾ നമ്മൾ റൈഡ് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എക്സാക്ട്ലി 100 പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റ് കൊടുക്കുക. സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ എക്സാക്ട്ലി ഒരു 50 പോയിൻറ്റ്സിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് കൊടുക്കുക. എൻ്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരുപാട് മേളിലേക്ക് പോകുന്നില്ല. ജസ്റ്റ് എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് മാർക്കറ്റ് ഒരു റിട്രേസ്മെൻ്റ് ആണെങ്കിൽ കൂടി ജസ്റ്റ് ഒരു മേളിലേക്ക് ഒരു അപ്സൈഡ് ചെയ്യാൻ മിനിമം ഒരു 100 പോയിൻറ്റ്സിൻ്റെ ഒരു നമ്മളുടെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് മിനിമം ഒരു 100 പോയിൻറ്റ്സിൻ്റെ ഒരു മൊമെൻറ്റം മേളിലേക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നോക്കാം. ഇനിയിപ്പോൾ അല്ല, നമുക്ക് എഗനിസ്റ്റ് ആയിട്ടാണ് മാർക്കറ്റ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ട്രേഡും കൂടി എടുക്കാം. ഈ ട്രേഡിൽ ലോസ് വന്നാലും കുഴപ്പമില്ല. നമുക്ക് ഏകദേശം ഒരു 35, ഏകദേശം ഒരു 5000-ന്റെ അടുപ്പിച്ച് നമുക്ക് ലോസ് വരുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ട്രേഡും കൂടി എടുക്കാനുള്ള ലോസ് ബെയറിങ് കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ട്രേഡും കൂടി എടുക്കാം. അതല്ല എങ്കിൽ ഇതിപ്പോൾ പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രേഡ് കൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് സിസ്റ്റം ക്ലോസ് ചെയ്യാം. ഏതായാലും മാർക്കറ്റ് ഇപ്പോൾ നമുക്ക് ഫേവറായിട്ടാണ് നിൽക്കുന്നത്. ജസ്റ്റ് ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, എത്രത്തോളം മേളിലേക്ക് പോകും, അതോ നമുക്ക് എഗ്നിസ്റ്റ് ആയിട്ടാണോ മാർക്കറ്റ് ഫോളോ ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതിപ്പോൾ ലൈക്ക് ചെയ്യുന്ന ഇതിൽ നിന്നൊന്നും കിട്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പൈസ ഒന്നും കിട്ടില്ല. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുന്നു, അതിൻ്റെ ഇടയിൽ അവിടെ ഒരു ഇമോഷനുണ്ട്. നമ്മൾ ട്രേഡിൽ എൻട്രി എടുക്കുന്നു, പ്രോഫിറ്റാണോ ലോസാണോ എന്നറിയാൻ പാടില്ലാത്തൊരു ഇമോഷനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. എന്തായാലും കമൻറ്റും ചെയ്യുക, നല്ലതാണെങ്കിലും ചീത്തയായാലും. അപ്പം ഇത് ഒരുപാട് പേരിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ഒരു ഇൻറ്റൻഷനുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് ഒരുപാട് ഒരുപാട് പേര് ട്രേഡിങ്ങിലോട്ട് വരണം. അപ്പം വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇതിൻ്റെ അകത്ത് കൊണ്ട് കളയണം എന്നല്ല അതിൻ്റെ മീനിങ്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പൈസയായിട്ട് വരിക. നിങ്ങൾ ഇതിനെ ഒന്ന് മാസ്റ്റർ ചെയ്തതിന് ശേഷം, ഈ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു അഫോർഡബിളാണ്, ഈ പൈസ പോയാലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു ക്യാഷുമായിട്ട് നിങ്ങൾ മാർക്കറ്റിലേക്ക് വരിക. എത്രയോ പേരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും സ്ത്രീകളായ ആൾക്കാരായിരിക്കും. ഇവർക്കൊക്കെ ജോലിക്ക് പോകാൻ പറ്റാതെ ഇപ്പോൾ കുഞ്ഞുങ്ങളായതുകൊണ്ടും വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഒക്കെ പോകാതിരിക്കുന്ന ഒരു അവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ഓൺലി വൺ തിങ്, പഠിക്കുക. ഇപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നും കാശ് കൊടുത്തും കോഴ്സ് കണ്ടും ഒന്നും പോകേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഇതിൻ്റെ അകത്ത് അവൈലബിളാണ്, മലയാളമായിട്ടും ഹിന്ദിയായിട്ടും ഇംഗ്ലീഷായിട്ടും. അപ്പം അതൊക്കെ നോക്കി പഠിക്കുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, ഇതുവരെ കമൻറ്റ് ചെയ്യാത്തവരാണെങ്കിൽ കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. യൂസ്ഫുൾ ആവുന്നെങ്കിൽ ആവുന്നെന്ന് ഇടുക. എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു അട്രാക്ഷൻ ഇതിലൊക്കെ തോന്നുമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കും നമ്മൾ ഇടുന്ന എഫേർട്ടൊരു ബലം കിട്ടുന്നുണ്ടോ എന്ന് വിചാരിക്കാമല്ലോ. അപ്പം ഞാനിപ്പോൾ ഏതായാലും നമ്മളുടെ ടാർഗറ്റ് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട് traders. Far way to go. അപ്പോൾ സമയമെടുക്കും. ഏതായാലും നമ്മളുടെ ടാർഗറ്റ് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇനിയിപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഒന്നും ഞാൻ പ്ലേസ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് എഗ്നിസ്റ്റ് ആയിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും റെഡിയാണ്. 50 പോയിൻറ്റ്സ് വേണമെങ്കിൽ കൊടുത്തേക്കാം. പ്രീമിയം വൈസ് നോക്കിയാലും ഏകദേശം ഒരു 25 പോയിൻറ്റ്സിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ അത് കുഴപ്പമില്ല. ക്യാൻഡിലിൻ്റെ ലോയിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തിറങ്ങും. ഇനി അതല്ല നമുക്ക് ഫേവറായിട്ടാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ 100 പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റും ആയിരിക്കും ബുക്ക് ചെയ്യുന്നത്. ഏതായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ട്രേഡേഴ്സ്.
ട്രേഡേഴ്സ്, മാർക്കറ്റ് അത്യാവശ്യം നമ്മളുടെ ടാർഗറ്റ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ ടാർഗറ്റ് ഏതായാലും പ്ലേസ് ചെയ്തേക്കാം. നല്ലൊരു ബുള്ളിഷ് മൊമെൻറ്റം, നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെ ഫോം ആയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്തേക്കാം. 837 ആണ് നമ്മളുടെ ടാർഗറ്റ്. ഇപ്പോൾ ഏകദേശം ഒരു നമ്മുടെ ലോസിനെ റിക്കവർ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 2000 റുപ്പീസിൻ്റെ ഒരു പ്രോഫിറ്റ് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ട്രേഡിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരിക്കുന്നതല്ല, നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നില്ല മാർക്കറ്റിന് തിരിച്ചു വരുന്നു, കാരണം അത്രയും നല്ലൊരു ബുള്ളിഷ് മൊമെൻറ്റാണ് കണ്ടോ. നമ്മൾ ട്രേഡ് ഇതും ട്രെൻഡിന് അഗനിസ്റ്റ് ആയിട്ടാണ് ട്രേഡ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു, നമ്മൾ സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്ട് ചെയ്യുക, വെളിയിലിറങ്ങുക. ഇതും നമ്മൾ ട്രെൻഡിന് അഗനിസ്റ്റ് അല്ലേ ട്രേഡ് എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ സെറ്റപ്പ് ഫോം ആയതിനു ശേഷം നമ്മളുടെ എല്ലാ ക്രൈറ്റീരിയയും മീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ട്രേഡിൽ എൻട്രി എടുത്തത്. സോ അതുകൊണ്ടാണ് ഞാൻ ട്രെൻഡ് ഏത് ദിശയിലേക്ക്, ഞാൻ ട്രെൻഡിനെ കൺസിഡർ ചെയ്യാറേ ഇല്ല, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ട്രെൻഡിനെ കൺസിഡർ ചെയ്തിരുന്നവരുടെ സ്റ്റോപ്പ് ലോസാണ് ഇപ്പോൾ ഹിറ്റ് ആയിരിക്കണത്. അങ്ങനെയാണ് നമുക്ക് നമ്മളുടെ ടാർഗറ്റ് എത്താൻ പറ്റിയിരിക്കുന്നത്. ഏകദേശം സ്പോട്ട് വൈസ് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. പ്രീമിയം വൈസ് ജസ്റ്റ് ഇനിയും ബാക്കിയുണ്ട്. ഓവറോൾ നമ്മളുടെ 829 2000 പ്ലസ്, നമ്മുടെ 2000-ൻ്റെ ലോസും കൂടെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 2000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഓവറോൾ ഒരു 3000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. 2000-ൻ്റെ ലോസും കഴിഞ്ഞിട്ട് ഓവറോൾ ഒരു 3000 പ്ലസിൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഓർഡർ ബുക്ക്. ജസ്റ്റ് വളരെ ഒരു സിമ്പിൾ ട്രേഡായിരുന്നു. 1 2 1 2 3 നാലാമത്തെ ക്യാൻഡിൽ തന്നെ നമ്മളുടെ പ്രോഫിറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ പറഞ്ഞു വന്നാൽ ഇത്രേ ഉള്ളൂ. ഇത്രയും ഫോളിംഗ് മാർക്കറ്റിലാണ് പോയി നമ്മൾ ബൈ ചെയ്തത്. അത് വെറുതെ ട്രെൻഡിന് അഗനിസ്റ്റ് ബൈ ചെയ്ത് വലിയ സംഭവമാണെന്ന് കാണിച്ചതല്ല. നമ്മളുടെ പ്രോപ്പർലി നമ്മുടെ സെറ്റപ്പ് ഫോം ആയതിനു ശേഷം ആദ്യം നമ്മളിവിടെ ഈ ഒരു പോർഷനിൽ ബൈ ചെയ്തു. പക്ഷേ അത് തിരിഞ്ഞു വന്നു, നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. അവിടുന്ന് വീണ്ടും തിരിച്ച് ആ ഒരു ഏരിയ എത്തിയപ്പോഴത്തേക്കും നമ്മൾ ബൈ ചെയ്തു. അത് നമ്മളുടെ വിത്തിൻ ഒരു 3-4 ക്യാൻഡിലിനുള്ളിൽ തന്നെ നമ്മളുടെ ടാർഗറ്റ് നമുക്ക് ഹിറ്റ് ചെയ്യാൻ സാധിച്ചു. ഇതായിരുന്നു ഇന്നത്തെ ട്രേഡ്.